മലക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ ഇറങ്ങിയതിനു ശേഷം അതിന്റെ പ്രൊഡ്യൂസറും അറിയണ്ടായി ചിത്രങ്ങള് പ്രേക്ഷകര് കൈ നീട്ടി മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പം പക്ഷെ അറിയാം ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അറിയാം ഞങ്ങൾ കണ്ട കാലം മുതൽ യഥാർത്ഥത്തിൽ ഈ ആക്ടർ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന എന്നർത്ഥത്തില് നമുക്കറിയാം എന്തും ചെയ്യും എന്ന അർത്ഥത്തിൽ നമുക്കറിയാം അപ്പൊ മമ്മൂക്ക എങ്ങനെയായിരുന്നു ആ സ്റ്റേറ്റ്മെന്റ് കണ്ടത് നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞു പ്രത്യേകിച്ചൊരു കാര്യങ്ങളൊന്നും പറയാനില്ല നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്കൊരു ശ്രമിച്ചു അല്ലേ എന്റെ സംബന്ധിച്ചും എന്തും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം അതിന് എന്ത് സിനിമയിൽ നിന്ന് നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സമയ സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ചത് സിനിമ മാത്രമുണ്ട് എനിക്ക് സിനിമ മാത്രമേ ഇഷ്ട ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ് ബോണസിനെ കുറിച്ച് ആലോ ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള കൂടെയാണ് ഉണ്ടാവും വഴി ഇട്ടിട്ട് പോയി